തേരോട്ടം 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 ഉള്ളിൽ മാനോട്ടം മാനോട്ടം മാനോട്ടം. തേരോട്ടം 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 ഉള്ളിൽ മാനോട്ടം മാനോട്ടം മാനോട്ടം. പൊയ്ക പോടിക്കണ തൊടിയില് പുല്ലരിയണ പെണ്ണേ, പയ്യ് വിശന്നു കരഞ്ഞാല് നീ എന്താക്കും? തേരോട്ടം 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 ഉള്ളില് മാനോട്ടം മാനോട്ടം മാനോട്ടം. പയ്യെ കറക്കാൻ ചെന്നപ്പം പാല് കിടാവ് കുടിച്ചോ, തമ്പ്രാന്റെ കുഞ്ഞു കരഞ്ഞാല് പാലിന് എന്താക്കും? തേരോട്ടം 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 ഉള്ളില് മാനോട്ടം മാനോട്ടം മാനോട്ടം. പുഞ്ച കൊയ്യാൻ ചെന്നപ്പം പെണ്ണേ കൊയ്ത്തരി വാള് മറന്നോ, കണ്ടത്തില് ആള് കുറഞ്ഞാല് കറ്റയ്ക്ക് എന്താക്കും? തേരോട്ടം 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 ഉള്ളില് മാനോട്ടം മാനോട്ടം മാനോട്ടം. അന്തിക്ക് ചന്തക്ക് പോയപ്പം എണ്ണ കുപ്പി മറന്നോ, തൊപ്പനം കണ്ട് നടന്നാലോ വിളക്കിന് എന്താക്കും? തേരോട്ടം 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 ഉള്ളില് മാനോട്ടം മാനോട്ടം മാനോട്ടം. തേരോട്ടം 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 പെണ്ണിന്റെ ഉള്ളില് മാനോട്ടം മാനോട്ടം മാനോട്ടം.